ചാവക്കാട് നഗരസഭ ഖരമാലിന്യ സംസ്കരണശാലയിലെ മാലിന്യ കൂമ്പാരം ചീഞ്ഞളിഞ്ഞുള്ള ദുർഗന്ധം മൂലം പരിസരവാസികൾ ബുദ്ധിമുട്ടുന്നതായി പരാതി. ചാവക്കാട് മണത്തല ഐനിപ്പള്ളി പരപ്പിൽ താഴത്ത് സ്ഥിതി ചെയ്യുന്ന ഖരമാലിന്യ സംസ്കരണശാലയിൽ നിന്നാണ് ദുർഗന്ധം വമിക്കുന്നത്.
മഴക്കാലമായതോടെ ദുരിതം നിറഞ്ഞ ജീവിതം നയിക്കേണ്ട അവസ്ഥയാണ് സംസ്കരണശാല പരിസരവാസികൾക്ക്. മഴ മൂലം കെട്ടിക്കിടക്കുന്ന മലിനജലം കുടിവെള്ളത്തിൽ കലരുന്നതായും ഇവർ പറയുന്നു. ഇവിടെ നിന്നും ഒഴുകിയെത്തുന്ന മലിനജലം സമീപത്തെ കായലിലേക്കും സമീപമുള്ള വീടുകളിലെ കിണറുകളിലേക്കും ഒഴുകിയെത്തുന്നുണ്ട്. പകർച്ചവ്യാധികൾ പരത്തുന്ന കൊതുകുകളുടെ ശല്യവും രൂക്ഷമാണ്. നിരവധി തവണ പരാതി നൽകിയിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന് പരിസരവാസികൾ പറയുന്നു.
ഇതുപോലെ ഈ സാധനങ്ങൾ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇട്ടിട്ട് തൂർക്കണിച്ച് തൂർക്കുക ഇവര് എല്ലാവരും. അല്ലെങ്കിൽ ഇതിന് ഒരു ഇത് വരണ്ടേ? അല്ലാണ്ട് ഇത് ഈ സാധനം ഇതേപോലെ കൊടുന്നിട്ടിട്ട് കാര്യമില്ലല്ലോ. കാര്യമുണ്ടോ? കാര്യമില്ല. അവിടുന്ന് വെള്ളം വരണ സ്ഥലമാണ്. ആ വെള്ളം വരണ സ്ഥലത്ത് ആരും ഒന്നും ചെയ്യണില്ല. ഒക്കെ പാർട്ടിക്കാരാണ്. ഇത് നോക്കിയേ, ഈ സാധനമൊക്കെ ഇത് എന്നിട്ട് നിൽക്കാണ് എല്ലാ കാര്യത്തിനും. അപ്പൊ ആരെന്താ ചെയ്യണ്? ആരും.
എത്രയും പെട്ടെന്ന് ദുരിത ജീവിതത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് പരിസരവാസി കാളിടകത്ത് ബാബുവിന്റെ നേതൃത്വത്തിൽ പ്രദേശത്തിലെ മുഴുവൻ പേരുടെയും ഒപ്പ് ശേഖരണം നടത്തി കളക്ടർക്ക് നിവേദനം നൽകിയിട്ടുണ്ട്.
എനിക്കാണെന്ന് തന്നെ ശ്വാസം മുട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇതുവരെ ഇല്ലാത്ത അസുഖമാണ്. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ശ്വാസം മുട്ട് തുടങ്ങിയിട്ട് ഇപ്പൊ ഞാൻ ഡോക്ടറെ അടുത്ത് പോകുന്നുണ്ട്. പിന്നെ ഈ പരിസരത്തുള്ള കുട്ടികൾക്ക് ചൊറിച്ചിലും പിന്നെ പനി, ജലദോഷം, വയറിളക്കം ഇങ്ങനെയുള്ള അസുഖങ്ങൾ ഇപ്പോൾ കാണാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി ആയി തുടങ്ങി. മുനിസിപ്പാലിറ്റിയിൽ രണ്ട് പ്രാവശ്യമായിട്ട് കംപ്ലൈൻറ്റ് ചെയ്തു. ഇതുവരെ അവരൊരു നടപടി എടുത്തിട്ടില്ല. പിന്നെ ഞങ്ങൾ ഇവിടുത്തെ ആൾക്കാരെല്ലാം ഒരു ഒപ്പ് ശേഖരണം നടത്തിയിട്ട് തൃശ്ശൂർ കളക്ടർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെ ഇത് നാളിന്ന് വരെ ഒരു
CCTV news, Chavakkad.